സച്ചിയും രേവതിയും മുത്തശ്ശിയുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. കുറച്ചു ദൂരം എത്തിയപ്പോ ഒരു പരിചയമുള്ള സ്ത്രീ ആ ബസ്സിലേക്ക് കയറി വരുന്നുണ്ട്. സച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിനിടെ ആ സ്ത്രീയുടെ കുട്ടയിൽ നിന്നും കുറച്ച് പേരക്ക എടുക്കുകയാണ് സച്ചി. അതിൽ നിന്നൊരു പേരക്കയില് മുളക് പൊടി പുരട്ടിയതിനു ശേഷം രേവതിക്ക് കൊടുത്തിട്ട് സച്ചി പറയുകയാണ്, നീ ഇത് കഴിക്ക് രേവതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കേട്ട് രേവതി അത് വാങ്ങി നല്ല ടേസ്റ്റോടെ കഴിക്കുകയാണ്. സ്കൂൾ വിട്ട് ഞാൻ കുട്ടിക്കാലത്തെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഇവരുടെ കൂട്ടയിന്നാ ഇത് വാങ്ങിക്കാറുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, അങ്ങനെയൊക്കെ സച്ചി പറയുകയാണ്. അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ രേവതിയെ മറുപടി കൊടുക്കുന്നുണ്ട്. അതെ ചേച്ചി, ഒരു കവറില് കുറച്ച് പേരൊക്കെ ഇങ്ങ് എടുത്തോ, അല്ലെങ്കിലേ ഇവളീ കുട്ടയിലുള്ളതെല്ലാം കഴിച്ചങ്ങ് തീർക്കും. അങ്ങനെ സച്ചി പറഞ്ഞത് രേവതിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. രേവതി അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി, ഞാനേ ചുമ്മാ ഒരു തമാശക്ക് പറഞ്ഞതാണ്, ഇങ്ങനെ കണ്ണുരുട്ടി എന്നെ ഇങ്ങനെ പേടിപ്പിക്കാതെ. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് ചിരി വരുന്നുണ്ട്. അല്ല സച്ചി, ഈ പെണ്ണാരാ? അങ്ങനെ ആ ചേച്ചി ചോദിക്കുമ്പോ സച്ചി ഒന്നും മിണ്ടാനാവാതെ രേവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. പുതിയ പെണ്ണാണോ ഈ നാട്ടിൽ ഇവള്? ഈ പെണ്ണിനെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അവർ ചോദിക്കുമ്പോ, അതെ ചേച്ചി, ഇവളെ ഈ നാട്ടിൽ പുതിയതാണ്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണ് നിന്റെ ആരാ സച്ചി, എന്താ ഇത്രയും ആലോചിക്കാനുള്ളത് എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുകയാണ്. അത് മുത്തശ്ശി പറഞ്ഞിട്ട് നാട് കാണിക്കാൻ ഞാൻ കൊണ്ടുവന്നതാ ചേച്ചി. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുത്തത് രേവതിക്ക് ഒട്ടും ഇഷ്ടായിട്ടില്ല. നിനക്ക് കല്യാണം കഴിഞ്ഞെന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടല്ലോ, അല്ല ഇവള് നിന്റെ ഭാര്യയാണോ? ഈ പെൺകുട്ടി നിന്റെ ഭാര്യയാണെങ്കിലേ അത് പറയാൻ നീ എന്തിനാ ഇത്ര നാണിക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും നല്ല പൊരുത്തമുണ്ട്. കുട്ടിയുടെ പേരെന്താ എന്നൊക്കെ ആ ചേച്ചി ചോദിക്കുമ്പോ രേവതി പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ജോഡിയാട്ടോ, നന്നായി വരും. സച്ചി വളരെ നല്ലവനാണ്, അവനെ മോള് നന്നായി നോക്കിക്കോണം എന്നൊക്കെ അവര് പറഞ്ഞത് കേട്ട് രേവതി സച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സച്ചിയാണെങ്കി ഒന്നും മിണ്ടാതെ വളരെ കൂളായിരുന്ന് ആ പേരക്കയൊക്കെ കടിച്ച് തിന്നോണ്ടിരിക്കുവാണ്.